ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ചാനലിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നാൽ നമ്മളെ Kannur dasaraക്ക് പോയ ഒരു വീഡിയോ ആണ്. ദസറ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയൊന്നുമല്ല, ഇപ്രാവശ്യം ഇപ്രാവശ്യം നല്ല Kannur ഏകദേശം ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരും ഒരു ഫങ്ഷനും എല്ലാം ദസറക്ക് ഉണ്ടാകുന്നത് തന്നെ. ഇതുവരെ ഇങ്ങനെ ഒരു പരിപാടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിനി, പക്ഷേങ്കിൽ ചെറിയ രീതിയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ ഫങ്ഷനും കാര്യങ്ങളും ഉത്സവമായിക്കോട്ടെ എല്ലാം ഇപ്രാവശ്യമാണ് കൂടുതലുണ്ടായത്. ഉത്സവം അല്ല, ഉത്സവത്തിന് കിട്ടുന്ന ഭക്ഷണമായാലും ഫുൾ ടൈം ഭക്ഷണം, എത്ര ഏഴ് ദിവസമാണെങ്കിൽ ഏഴ് ദിവസവും ഭക്ഷണം ഉണ്ടായിട്ടുണ്ട് അവിടെ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് Kannur താ താലൂക്കിലുള്ള കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. എൻട്രൻസ് തന്നെ ഫുള്ള് ലൈറ്റിൻ്റെ ഒരു കലവറയാണ്. എൻട്രൻസ് തൊട്ട് ജയിൽ തൊട്ട് അപ്പുറത്തെ റോഡ് വരെ, പിന്നെ ക്ഷേത്രത്തിൻ്റെ ആ കോവിലിൻ്റെ ആ സൈഡിലും ഫുള്ള് ലൈറ്റ് കാര്യങ്ങളാണ്. ഇവിടെ ഡെയിലി പരിപാടി ഉണ്ടാകലുണ്ട്, ഗാനമേള എല്ലാം ഡെയിലി ഉണ്ടാകലുണ്ട്. നമ്മളവിടെ എത്തിയ ഉടനെ ആദ്യം ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്കാണ് കടന്നത്. ലേറ്റായി കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ ഭക്ഷണം കഴിച്ചത്. പക്ഷേങ്കിൽ പതിനൊന്ന് മണി വരെ പതിനൊന്നര വരെ ഫുഡ് ഫുൾ ടൈം അവിടെ തന്നെ ഉണ്ടാവും. സ്ഥലപരിമിതി കാരണം റോഡിലാണ് കയ്യും എല്ലാം കഴുകുന്നത്. അത്രയ്ക്ക് ജനങ്ങളുള്ളത് കൊണ്ട് തന്നെ ക്യൂ ആണ്. റോഡ് ഫുള്ള് റോഡ് കടന്നിട്ടും ക്യൂ ആണ്. അപ്പോൾ നമ്മൾ ഊട്ടുപുരേൻ്റെ അപ്പുറത്ത് ചെരുപ്പെല്ലാം കഴിച്ചിട്ടിട്ട് ഊട്ടുപുര കഴിഞ്ഞ് ഇപ്പോൾ അതെല്ലാം ഭക്ഷണം കഴിച്ച് വരുന്ന ആൾക്കാരാണ്. ഇതെല്ലാം നമ്മൾ ക്യൂ ചുറ്റി വളഞ്ഞ് അപ്പുറത്തോട്ട് കയറണം. അപ്പോൾ നമ്മളെന്നിട്ട് അങ്ങനെ ചോറിൻ്റെ ക്യൂവിലാണുള്ളത്. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. ഇതിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. നമ്മളങ്ങനെ ഇവിടെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ സ്റ്റേജും ഉണ്ട്. അപ്പോൾ സ്റ്റേജിൽ ഇപ്പം പരിപാടി നടന്നുകൊണ്ടിരിക്കലാണ്. നമ്മൾ അത് മാത്രമല്ല, നമ്മൾ police maithanam ത്തിൽ ചെറിയ പരിപാടി ഉണ്ട് ആടെയും. അപ്പോൾ അങ്ങോട്ടേക്ക് പോകേണ്ട, ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നേരെ അങ്ങോട്ടേക്ക് പോകേണ്ട ഒരു പ്ലാനാണ്.
ഇപ്രാവശ്യം ദസറക്ക് പോകാൻ കഴിയാത്തവർ അടുത്ത പ്രാവശ്യം എന്തായാലും തീർച്ചയായിട്ടും പോവുക. ഇപ്രാവശ്യത്തെക്കാളും തിരക്ക് ഇപ്പോൾ ഇനി അടുത്ത പ്രാവശ്യമായിരിക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നു. വണ്ടിയൊക്കെ എടുത്ത് വരുമ്പം താലൂക്ക് വഴി വരാണ്ട് അപ്പുറത്തോട്ട് വഴി റെയിൽവേ ഫുട്പാത്തിന്റെ റൂട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് സുഖമായിട്ട് നടന്നിട്ട് വരാൻ പറ്റും. ഇതേ വഴി താലൂക്ക് വഴി പോകുമ്പോൾ എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഏകദേശം ക്ഷീണം പിടിക്കും. അതിനെക്കാട്ടും നല്ലത് തിരിച്ച് അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ സ്റ്റേഡിയത്തിൽ പാർക്ക് ചെയ്തിട്ട് സുഖമായിട്ട് നടന്ന് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ collectrate maithanam ത്തിന്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് കൂടുതൽ ഗാനമേള നടക്കുന്ന സ്ഥലം. ഡെയിലി സെലിബ്രിറ്റീസൊക്കെയാണ് ഇവിടെ വന്ന് ഗാനമേള ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.